മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക. എല്ലാ കൂട്ടുകാർക്കും കോഫി ടൈം മലയാളത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് ഒരു ബംഗാളി കഥയാണ്. കഥയുടെ പേര് സംശയരോഗി. ഈ കഥ എഴുതിയിരിക്കുന്നത് സത്യജിത് റായ്. ഒരു ദിവസം വൈകുന്നേരം ഓഫീസിൽ നിന്ന് വീട്ടിൽ മടങ്ങിയെത്തിയ സാധൻ ബാബു കണ്ടത് തന്റെ മുറിയുടെ തറയിൽ ഒരു ഭാരം കുറഞ്ഞ വൃക്ഷത്തിന്റെ താരതമ്യേന കനമുള്ള ചുള്ളിക്കമ്പ് വീണുകിടക്കുന്നതാണ്. മൂക്കത്ത് ദേഷ്യമുള്ള ആളാണ് സാധൻ ബാബു. മുറിയിൽ ആകെയുള്ള വളരെ കുറച്ച് വസ്തുക്കളിൽ കട്ടിൽ, അലമാരി, അയ, കൂജിയിരിക്കുന്ന മേശ പൊടി പറ്റിയിരിക്കുന്നത് കാണുമ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വരും. കിടക്കവിരി, തലയണയുടെ ഉറ തുടങ്ങി എല്ലാ വസ്തുക്കളും തികച്ചും വൃത്തിയുള്ളതായിരിക്കണം. ഇക്കാരണത്താൽ അലക്കുകാരന് കൊടുക്കേണ്ടി വരുന്ന പണം വർദ്ധിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അതിൽ സാധൻ ബാബുവിന് ഒരു ദുഃഖവുമില്ല. അന്ന് വീട്ടിൽ പ്രവേശിച്ച ഉടനെ തറയിൽ വീണുകിടക്കുന്ന ചുള്ളിക്കമ്പ് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വന്നു. പൗച്ച! യജമാന്റെ വിളി കേട്ട് വേലക്കാരൻ പൗച്ച ഹാജരായി. ബാബു വിളിച്ചോ? അതെന്താ, നിനക്ക് വല്ല സംശയവുമുണ്ടോ? ഇല്ല ബാബു, ഇല്ല. തറയിൽ ചുള്ളിക്കമ്പ് വീണുകിടക്കുന്നത് എന്തുകൊണ്ടാണ്? അറിഞ്ഞുകൂടാ ബാബു. ഒരുപക്ഷേ കാക്കയോ കിളിയോ മറ്റോ കൊണ്ടുവന്ന് ഇട്ടതായിരിക്കും. കാക്കയും കിളികളും ചുള്ളിക്കമ്പ് കൊണ്ടുവരുന്നത് എന്തിനാ? അവ നിലത്ത് കമ്പ് കൊണ്ടുവന്നിടുന്നത് എന്തിനാ? അടിച്ചു വാരിയപ്പോൾ നീ അത് കണ്ടില്ലേ? അതോ ഇന്ന് അടിച്ചു വാരിയതേയില്ലേ? എന്നും അടിച്ചു വാരും ബാബു. അടിച്ചു വാരിയ സമയത്ത് അവിടെ കമ്പൊന്നും ഉണ്ടായിരുന്നില്ല. നേരാണോ നീ പറയുന്നത്? അതേ ബാബു. അതിശയകരമായിരിക്കുന്നുവല്ലോ. അടുത്ത ദിവസം രാവിലെ ഓഫീസിൽ പോകുന്നതിന് മുമ്പ് ഒരു കിളി ജനാലയ്ക്കരികിലിരിക്കുന്നത് അദ്ദേഹം കണ്ടു. കിളി അവിടെ കൂടുണ്ടാക്കാൻ സ്ഥലം അന്വേഷിക്കുകയാണെന്ന് സാധൻ ബാബുവിന് തോന്നി. പക്ഷേ എവിടെയാണ് കിളി കൂടുകൂട്ടുക? വീട്ടിലെവിടെയാണ് സ്ഥലമുള്ളത്? വെന്റിലേറ്ററിൽ കൂടുവയ്ക്കുമോ? അതിനാണ് സാധ്യത. ഇത്ര വലിപ്പമുള്ള 3 നില കെട്ടിടത്തിൽ തന്റെ ഫ്ളാറ്റിൽ മാത്രം കിളി കൂടുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് സാധൻ ബാബു ചിന്തിച്ചു. ഇത്ര നിസ്സാരമായ സംഗതി കാരണം അദ്ദേഹം പരിഭ്രാന്തനായി. കിളിയെ ആകർഷിക്കത്തക്കതായി എന്താണ് ഈ വീട്ടിലുള്ളത്? താൻ ഉപയോഗിച്ചു തുടങ്ങിയ പുതിയ ആയുർവേദ എണ്ണയുടെ തീക്ഷ്ണമായ ഗന്ധം കാരണമാണ് കിളി അവിടെ വരാൻ ആരംഭിച്ചതെന്ന് വളരെ സമയത്തെ ആലോചനയ്ക്ക് ശേഷം സാധൻ ബാബു സംശയിച്ചു.
മെലിച്ചിൽ മാറാനുള്ള ഒന്നാന്തരം സിദ്ധൌഷധമാണ് ആ എണ്ണയെന്നാണ് രണ്ടാം നിലയിൽ താമസിക്കുന്ന നീലമണി ബാബു പറഞ്ഞത്. അദ്ദേഹം വലിയ രസികനാണ്. സാധൻ ബാബുവിന്റെ വീട് പക്ഷിസങ്കേതമാക്കാൻ ഒരു പക്ഷേ അദ്ദേഹം ആഗ്രഹിച്ചു കാണും. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഈ എണ്ണയെപ്പറ്റി ഇത്രമാത്രം പുകഴ്ത്തി പറഞ്ഞത്. നീലമണി ബാബുവിന്റെ ഒരു കുസൃതിയാണതെന്നും വരാം. വാസ്തവത്തിൽ 17 മിർജാപൂർ സ്ട്രീറ്റിലെ ഈ ഫ്ളാറ്റിൽ താമസിക്കുന്ന സാധൻ ബാബുവിന്റെ സംശയ പ്രകൃതത്തെപ്പറ്റി എല്ലാവർക്കും അറിയാം. അദ്ദേഹം കേൾക്കാതെ ആളുകൾ അദ്ദേഹത്തെ പരിഹസിക്കാറുണ്ട്. ഇന്ന് താങ്കളുടെ മനസ്സിൽ എന്തെല്ലാം ശങ്കകൾ ഉടലെടുക്കുകയുണ്ടായി? ഈ ചോദ്യം പലരും വൈകുന്നേരം സാധൻ ബാബുവിനോട് ചോദിക്കാറുണ്ട്. വെറുതെ ചോദ്യം ചോദിക്കുക മാത്രമല്ല, വേറെയും പലവിധത്തിലാളുകൾ അദ്ദേഹത്തിന്റെ മാന്യത മുതലെടുക്കാറുമുണ്ട്. താഴത്തെ നിലയിൽ താമസിക്കുന്ന നവേന്ദു ചാറ്റർജിയുടെ വീട്ടിൽ വൈകുന്നേരം പലപ്പോഴും ചീട്ട് കളിക്കാനായി അദ്ദേഹവും ചെല്ലും. അന്ന് ചെന്നയുടനെ നവേന്ദു ചാറ്റർജി ചുരുട്ടി മടക്കി ഒരു കടലാസ് കാണിച്ചിട്ട് പറഞ്ഞു, ഇതാ, ഇതൊന്ന് നോക്കണം. ഇത് കണ്ടിട്ട് താങ്കൾക്ക് വല്ല സംശയവും തോന്നുന്നുണ്ടോ? ആരോ ജനാലയിലൂടെ എറിഞ്ഞിട്ട് പോയതാണ് ഈ കടലാസ്. വാസ്തവത്തിൽ നവേന്ദുവിന്റെ മകൾ മിനിയുടെ കണക്ക് ബുക്കിൽ നിന്ന് കീറിപ്പോയ ഒരു കടലാസായിരുന്നു അത്. സാധൻ ബാബു കടലാസ് നിവർത്തി അല്പനേരം നോക്കിക്കൊണ്ടിരുന്നു. അതിനുശേഷം പറഞ്ഞു, ഇതിൽ അക്കങ്ങളാണ് എഴുതിയിരിക്കുന്നത്. ഏതോ കോഡ് ഭാഷയാണെന്ന് തോന്നുന്നു. നവേന്ദു ബാബു നിശബ്ദം സാധൻ ബാബുവിന്റെ നേരെ നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ഇതിന്റെ അർത്ഥം കണ്ടുപിടിക്കേണ്ടി വരും, സാധൻ ബാബു പറഞ്ഞു. ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയതാണെന്ന് കരുതുക. എങ്കിൽ കോഡ് ഭാഷയുടെ അർത്ഥം കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഇതത്ര വലിയ സംഗതിയൊന്നുമല്ല. സാധൻ ബാബു ഏതെല്ലാം പ്രകാരത്തിൽ സംശയിക്കാമെന്ന് വ്യക്തമാക്കാൻ മാത്രമാണ് ഇക്കാര്യം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ സങ്കല്പത്തിന് എവിടെയെല്ലാം എത്താൻ കഴിയും? കൽക്കത്ത നഗരമാകെ ചതിയന്മാരുടെയും വലവീശുകാരുടെയും ചൂതുകളിക്കാരുടെയും വാചകമടിക്കാരുടെയും ഡിപ്പോ എന്നാണ് സാധൻ ബാബുവിന്റെ വിശ്വാസം. ആരെയും വിശ്വസിക്കാൻ കഴിയില്ല. ആരെയെങ്കിലും വിശ്വസിച്ചാൽ ഒന്നും നടക്കില്ല. ആ നിലയ്ക്ക് സംശയത്തിന്റെ സഹായം കൊണ്ടേ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയൂ. സംശയത്തിന്റെ സഹായമുണ്ടെങ്കിൽ തപ്പിത്തടഞ്ഞ് ജീവിതം നയിക്കാൻ കഴിയും. ഒരു ദിവസം വൈകുന്നേരം ഓഫീസിൽ നിന്ന് മടങ്ങിയെത്തിയ സാധൻ ബാബു തന്റെ മേശപ്പുറത്ത് നല്ല ഭാരമുള്ളൊരു പാക്കറ്റ് ഇരിക്കുന്നത് കണ്ടു. ആദ്യം അദ്ദേഹത്തിന് തോന്നിയത് വേറെ ആരുടെയോ പാക്കറ്റ് തെറ്റായി തന്റെ പക്കൽ എത്തിയതെന്നാണ്. ഇത്തരം പാക്കറ്റ് തനിക്ക് ആരയക്കാനാണ്? ഇത്തരത്തിൽ വല്ല പാഴ്സലും കിട്ടുമെന്ന പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല.
അടുത്തു ചെന്ന് നോക്കിയപ്പോൾ പാക്കറ്റിൽ തന്റെ പേര് എഴുതിയിട്ടില്ലെന്ന് കണ്ടു. അതോടെ അദ്ദേഹത്തിന്റെ സംശയം ബലപ്പെട്ടു. ഇതാരാണ് തന്നിട്ട് പോയത്? വേലക്കാരൻ പൗച്ചിയെ വിളിച്ച് അദ്ദേഹം ചോദിച്ചു. ഇന്നുച്ചയ്ക്ക് ഒരാൾ ധനജ്ഞനെ ഏൽപ്പിച്ചിട്ട് പോയതാണ്. അങ്ങയുടെ പേര് ചോദിച്ച് അങ്ങേക്ക് തരാൻ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് പോയത്. ഒന്നാം നിലയിൽ താമസിക്കുന്ന ഷോഡേശി ബാബുവിന്റെ വേലക്കാരനാണ് ധനജ്ഞൻ. ഇതിലെന്താണ്? ആരാണ് കൊടുത്തയച്ചത്? വലതും പറഞ്ഞോ? ഇല്ലേ മാനെ, ഒന്നും പറഞ്ഞില്ല. ചോദിക്കേ. തോളിൽ കിടന്ന ചാദർ അയയിൽ തൂക്കിയിട്ട് സാധൻ ബാബു കട്ടിലിൽ പോയിരുന്നു. പാക്കറ്റ് വളരെ വലുതാണ്. 5-ാം നമ്പർ ഫുട്ബോൾ അതിൽ കൊള്ളും. പക്ഷേ ആരാണ് കൊടുത്തുവിട്ടതെന്ന കാര്യമറിയാൻ ഒരു മാർഗവുമില്ല. സാധൻ ബാബു കട്ടിലിൽ നിന്നെഴുന്നേറ്റ് മേശയുടെ അടുത്ത് ചെന്ന് പാക്കറ്റ് കയ്യിലെടുത്ത് എത്ര ഭാരം വരുമെന്ന് ഗ്രഹിക്കാൻ ശ്രമിച്ചു. നല്ല ഭാരമുണ്ട്. കുറഞ്ഞപക്ഷം 5 കിലോ തൂക്കമെങ്കിലും വരും. സാധൻ ബാബു ചിന്തിച്ചു തുടങ്ങി. ഇതിനു മുമ്പ് എന്നാണ് തനിക്ക് ഇത്തരം പാക്കറ്റ് ലഭിച്ചത്? ഹാ, ഓർമ്മ വന്നു. ഗഡ്ദായിൽ അദ്ദേഹത്തിന്റെ ഒരു കൊച്ചമ്മ പാർക്കുന്നുണ്ടായിരുന്നു. 2-3 വർഷം മുമ്പ് അവർ മാങ്ങാച്ചാർ ഉണക്കിയത് കൊടുത്തയച്ചിരുന്നു. അത് കഴിഞ്ഞ് 6 മാസം പിന്നിട്ടപ്പോഴേക്കും അവർ സ്വർഗം പോകുകയും ചെയ്തു. ഇപ്പോൾ സാധൻ ബാബുവിന് അടുത്ത ബന്ധുക്കളെന്ന് പറയാൻ ആരും തന്നെയില്ല. പാഴ്സൽ പോയിട്ട് കത്തുകൾ പോലും 2-3 മാസം കൂടുമ്പോൾ 1-2 ആണ് അദ്ദേഹത്തിന് വരുന്നത്. ഈ പാക്കറ്റിനോടൊപ്പം കുറഞ്ഞപക്ഷം ഒരു കത്തെങ്കിലും കാണേണ്ടതായിരുന്നു. പക്ഷേ അതുപോലുമില്ല. ഒരുപക്ഷേ ഉണ്ടായിരുന്നിരിക്കും. ധനഞ്ജയന്റെ അശ്രദ്ധ കാരണം കത്ത് നഷ്ടപ്പെട്ടതായിരിക്കും. സാധൻ ബാബുവിന് സംശയം തോന്നി. ധനഞ്ജയനോട് കുറഞ്ഞപക്ഷം ഒന്ന് ചോദിക്കുകയെങ്കിലും വേണം. വിളിച്ചു വരുത്തി ചോദിക്കുന്നത് ഉചിതമല്ല. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് സാധൻ ബാബു സ്വയം താഴേക്ക് ചെന്നു. ധനഞ്ജയൻ മുറ്റത്തിരുന്ന് മരുന്ന് ചതയ്ക്കുന്ന ഉരലിൽ എന്തോ പൊടിക്കുകയായിരുന്നു. സാധൻ ബാബുവിന്റെ വിളി കേട്ട് ഓടി വന്നു. ഇന്ന് നീ എനിക്ക് വല്ല പാഴ്സലും കൊടുത്തിട്ട് പോയോ? ആ. കത്തുമുണ്ടായിരുന്നോ? ഇല്ലല്ലോ. എവിടെ നിന്നാണ് കൊണ്ടുവന്നെന്ന് വല്ലതും പറഞ്ഞോ? മദനെന്നോ മറ്റൊരു പേരാണ് പറഞ്ഞത്. മദനോ? ആ, അങ്ങനെയാ പറഞ്ഞത്. മദൻ എന്നു പേരുള്ള ഏതെങ്കിലും വ്യക്തിയുമായി തനിക്ക് വല്ല പരിചയമുള്ളതായി സാധൻ ബാബുവിന് ഓർമ്മ വരുന്നില്ല. ആ മനുഷ്യൻ എന്തായിരിക്കാം പറഞ്ഞതെന്ന് ആർക്കറിയാം? ധനഞ്ജയൻ പമ്പര വിഡ്ഢിയാണ്. ഇക്കാര്യത്തിൽ സാധൻ ബാബുവിന് ഒരു സംശയവുമില്ല.
കത്തോ കടലാസോ ഒന്നും തന്നില്ലേ? ഒരു കടലാസുണ്ടായിരുന്നു. അതിൽ ബാബു ഒപ്പിട്ട് കൊടുത്തു. ആര്? ഷോഡേശി ബാബുവോ? ഹാ. പക്ഷേ ഷോഡേശി ബാബുവിനോട് ചോദിച്ചിട്ട് പ്രയോജനമൊന്നും തന്നെ ഉണ്ടായില്ല. സാധൻ ബാബുവിനു വേണ്ടി ഒരു ചെറിയ കടലാസിൽ ഷോഡേശി ബാബു ഒപ്പിട്ട് കൊടുത്തു. പക്ഷേ അതെവിടെ നിന്നാണ് വന്നതെന്ന കാര്യം ശ്രദ്ധിച്ചതുമില്ല. സാധൻ ബാബു തന്റെ മുറിയിൽ മടങ്ങിയെത്തി. കാർത്തിക മാസമായിരുന്നു. തണുപ്പ് ശരിക്കും അനുഭവപ്പെടുന്ന മാസം. കാളി പൂജ അടുക്കാറായി. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടെ ഗുണ്ട് പൊട്ടുന്നതിന്റെയും പടക്കം പൊട്ടുന്നതിന്റെയും ശബ്ദം കേൾക്കാനുണ്ട്. അയൽ വീട്ടിൽ തന്നെ ഒരു ഗുണ്ട് പൊട്ടി. അതോടൊപ്പം സാധൻ ബാബുവിന്റെ മനസ്സിൽ ഇടിമിന്നൽ പോലെ ഒരു ചിന്തയുമുണ്ടായി. Time bomb. ഈ പാക്കറ്റിൽ വല്ല ടൈം ബോംബുമായിരിക്കുമോ? ഒരു നിശ്ചിത സമയത്ത് പൊട്ടിത്തെറിച്ച് അത് തന്റെ ജീവിതലീല അവസാനിപ്പിച്ചേക്കുമോ? അടുത്ത കാലത്തായി ടൈം ബോംബ് സംബന്ധമായ ഇത്തരം ധാരാളം വാർത്തകൾ കേൾക്കാറുണ്ട്. ലോകത്തെല്ലായിടത്തുമുള്ള തീവ്രവാദികളുടെയെല്ലാം ഏറ്റവും വലിയ ആയുധം. പക്ഷേ ആരാണ് തനിക്ക് ടൈം ബോംബ് കൊടുത്തയക്കുക? എന്തിനു കൊടുത്തയക്കണം? ചോദ്യം മനസ്സിലുദിച്ചതോടെ സാധൻ ബാബുവിന് മറുപടിയും തോന്നി. ബിസിനസ്സുകാരനാണ്. അതിനാൽ അദ്ദേഹത്തിന് ശത്രുക്കളുടെ കുറവൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കരാറുകൾ നേടാനായി തനിക്കും ബന്ധപ്പെട്ടവരെ സന്തോഷിപ്പിക്കേണ്ടതായി വരും. തന്റെ പ്രതിയോഗികൾക്കും സന്തോഷിപ്പിക്കേണ്ടതായി വരും. മറ്റുള്ളവർ ഏത് കരാർ ലഭിക്കാൻ വേണ്ടിയാണോ അക്ഷീണം പരിശ്രമിക്കുന്നത്, അത് തനിക്ക് ലഭിച്ചാൽ അവരെല്ലാം തന്റെ ശത്രുക്കളായി തീരും. ഇങ്ങനെ സംഭവിക്കുക മിക്കവാറും പതിവാണ്. പൗച്ച വിളിച്ചയുടൻ തന്നെ തന്റെ തൊണ്ടയിൽ നിന്ന് ശബ്ദം വ്യക്തമായി പുറത്തു വരുന്നില്ലെന്നും തൊണ്ട വരണ്ട് മരം പോലെ ആയിരിക്കുന്നതായും അദ്ദേഹത്തിന് തോന്നി. എന്നിട്ടും പൗച്ച ഹാജരായി. ബാബു വിളിച്ചോ? ഹാ. പക്ഷേ ഇവനോട് വല്ലതും പറയുന്നത് ശരിയാണോ? പാഴ്സൽ ചെവിയോട് ചേർത്ത് പിടിച്ച് അതിൽ നിന്ന് വല്ല ശബ്ദവും വരുന്നുണ്ടോ എന്ന് നോക്കാൻ പൗച്ചയോട് പറയാമെന്ന് കരുതിയാണ് സാധൻ ബാബു അയാളെ വിളിച്ചത്. ടൈം ബോംബിൽ പല ഘടകങ്ങളും കാണും. അതിനാലാണ് ടിക് ടിക് ശബ്ദം കേൾക്കാൻ കഴിയുന്നത്. ആ ശബ്ദം മുൻകൂട്ടി നിശ്ചയിച്ച സമയത്ത് ഉഗ്രനൊരു സ്ഫോടനത്തോടെ ശാന്തമായി തീരും. പൗച്ച ചെവി ചേർത്ത് പിടിക്കുന്ന സമയത്ത് തന്നെ അങ്ങനെ. സാധൻ ബാബുവിന് കൂടുതൽ ചിന്തിക്കാൻ കഴിഞ്ഞില്ല. പൗച്ച തന്റെ യജമാന്റെ നേരെ നോക്കി അവിടെ തന്നെ നിന്നു. താൻ വെറുതെ വിളിച്ചതാണെന്നും അയാൾക്ക് ജോലിയൊന്നുമില്ലെന്നും അദ്ദേഹത്തിന് പറയേണ്ടി വന്നു.
അന്നത്തെ രാത്രി സാധൻ ബാബുവിന് ഒരിക്കലും മറക്കാൻ കഴിയില്ല. എന്തെങ്കിലും അസുഖമുണ്ടാകുമ്പോൾ ഉറക്കം വരാതിരിക്കുക സാധാരണമാണ്. പക്ഷേ ആ രാത്രി വലിയ ആശങ്കയോടെയാണ് സാധൻ ബാബു കഴിച്ചുകൂട്ടിയത്. അത്ര നല്ല തണുപ്പിലും അദ്ദേഹം വിയർത്തുകൊണ്ട് നനഞ്ഞു കുളിക്കുകയായിരുന്നു. പക്ഷേ നേരം വെളുക്കുന്നതുവരെയും ബോംബ് പൊട്ടാതിരുന്നപ്പോൾ സാധൻ ബാബു അല്പം ആശ്വസിച്ചു. അന്ന് വൈകുന്നേരം തന്നെ പാക്കറ്റ് തുറന്നു നോക്കി അതിലെന്താണെന്ന് മനസ്സിലാക്കണമെന്ന് സാധൻ ബാബു നിശ്ചയിച്ചു. തന്റെ സംശയം അടിസ്ഥാനരഹിതമാണെന്ന് അദ്ദേഹത്തിന് തോന്നി. പക്ഷേ വൈകുന്നേരം ഒരു സംഭവമുണ്ടായതിനാൽ അദ്ദേഹത്തിന് പാക്കറ്റ് തുറക്കാൻ കഴിഞ്ഞില്ല. പത്രം ആദ്യ അവസാനം വായിക്കാതെ സ്വസ്ഥത കിട്ടാത്തവരായി വളരെ പേരുണ്ട്. സാധൻ ബാബു പക്ഷേ അങ്ങനെ ചെയ്യാറില്ല. ആദ്യത്തെ പേജിലും നടുപേജുകളിലും അദ്ദേഹം ഒന്ന് കണ്ണോടിക്കും. അത് തന്നെ ധാരാളമാണ്. അതിനാൽ വടക്കൻ കൽക്കത്തയിൽ നടന്ന ഒരു കൊലപാതക വാർത്ത അദ്ദേഹം വായിച്ചില്ല. ഓഫീസിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോൾ താഴത്തെ നിലയിലുള്ള നവേന്ദു ചക്രവർത്തിയുടെ വീട്ടിൽ ധാരാളം പേർ കൂടിയിരിക്കുന്നതായി കണ്ടു. കാരണമന്വേഷിച്ചപ്പോഴാണ് വിവരമറിഞ്ഞത്. പട്ടുവ ടോള ലൈനിലാണ് കൊലപാതകം നടന്നത്. വധിക്കപ്പെട്ട ആളിന്റെ പേര് ശിവദാസ് മല്ലിക് എന്നാണ്. വിവരമറിഞ്ഞതോടെ സാധൻ ബാബുവിന്റെ ഉറങ്ങിക്കിടന്ന ഓർമ്മ പെട്ടെന്ന് ജാഗ്രതായി. ഒരു മല്ലിക്കിനെ അദ്ദേഹത്തിന് ശരിക്കറിയാമായിരുന്നു. അയാളുടെ പേര് ശിവദാസ് എന്നായിരുന്നുവോ? ആണെന്ന് വരാം. മുൻപ് സാധൻ ബാബു ഇതേ പട്ടുവ ടോള ലൈനിലാണ് താമസിച്ചിരുന്നത്. എന്നും വൈകിട്ട് മല്ലിക്കിന്റെ വീട്ടിൽ ചീട്ട് കളിക്കാൻ ചെല്ലുമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതിയോഗിയായിരുന്നു മല്ലിക്. കാരണം അറിഞ്ഞുകൂടെങ്കിലും എല്ലാവരും മല്ലിക്കിനെ മല്ലിക് സർക്കാർ എന്നാണ് വിളിച്ചിരുന്നത്. വേറെയും രണ്ടുപേർ ചീട്ട് കളിക്കാൻ വരാറുണ്ടായിരുന്നു. സുകേതൻ ദത്തും മധുസൂദൻ മായിതിയും. മധുസൂദൻ മായിതിയെപ്പോലെ ഭയങ്കരനായൊരു വ്യക്തിയെ സാധൻ ബാബുവിന് പിന്നീട് ഒരിക്കലും കാണാൻ കഴിഞ്ഞിട്ടില്ല. ചീട്ടുകൾ മാറ്റുന്നതിലും കള്ളക്കളി നടത്തുന്നതിലും അതിസമർത്ഥനായിരുന്നു അയാൾ. തുടക്കം മുതൽ തന്നെ സാധൻ ബാബുവിന് സംശയമുണ്ടായിരുന്നു. ഇനി തന്നെ കൊണ്ട് സഹിക്കാൻ കഴിയുകയില്ലെന്ന് നിലവന്നപ്പോൾ ഒരു ദിവസം സാധൻ ബാബു വിവരം തുറന്നു പറഞ്ഞു. അത് കേട്ടപ്പോൾ മധു മായിതി ഉഗ്രരൂപം കൈകൊണ്ടു. പോക്കറ്റിൽ നിന്ന് കടാര പുറത്തെടുത്തു. അയാളുടെ പോക്കറ്റിലെപ്പോഴും കടാരയുണ്ടായിരിക്കുമെന്ന വിവരം അപ്പോഴാണ് സാധൻ ബാബുവിന് മനസ്സിലായത്. അന്ന് മല്ലിക്കും സുകേതൻ ദത്തും ചേർന്ന് അദ്ദേഹത്തെ രക്ഷിച്ചു.
വ്യാപാരം അഭിവൃദ്ധി പ്രാപിച്ചതോടെ പട്ടുവ ടോള ലൈനിലുള്ള മുറി ഉപേക്ഷിച്ച് സാധൻ ബാബു മിർജാപൂർ സ്ട്രീറ്റിലെ ഈ ഫ്ളാറ്റിലേക്ക് താമസം മാറ്റി. അതോടെ മല്ലിക് ആൻഡ് കമ്പനിയുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധവും അവസാനിച്ചു. ആ ബന്ധം മുറിഞ്ഞെങ്കിലും ചീട്ടുകളി ഭ്രാന്തും തന്റെ സംശയ സ്വഭാവവും സാധൻ ബാബുവിന് ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും മറ്റ് കാര്യങ്ങളിൽ അദ്ദേഹത്തിന് വളരെ മാറ്റം വന്നു കഴിഞ്ഞിരുന്നു. വസ്ത്രധാരണ രീതിയിൽ മാറ്റം വന്നു. ബീഡി വലിക്കുന്നത് ഉപേക്ഷിച്ച് സിഗരറ്റ് വലിക്കാൻ ആരംഭിച്ചു. നീലാധറിന്റെ കടയിൽ നിന്ന് മിക്കപ്പോഴും അലങ്കാര വസ്തുക്കൾ വാങ്ങിക്കൊണ്ടുവന്ന് തന്റെ വീട് മോടി പിടിപ്പിക്കാൻ ആരംഭിച്ചു. പെയിന്റിങ്ങുകൾ, പൂപ്പാത്രം, ആഷ്ട്രേ ഇതെല്ലാം കഴിഞ്ഞ 6-7 കൊല്ലങ്ങൾക്കിടയിലുണ്ടായ കാര്യങ്ങളാണ്. ആ കൊലപാതക വാർത്തയിൽ പറയുന്ന മല്ലിക് ആ മല്ലിക് തന്നെയാണെങ്കിൽ കൊലപാതകി തീർച്ചയായും മധുമായതി തന്നെയായിരിക്കും. ഇക്കാര്യത്തിൽ തനിക്കൊരു സംശയവുമില്ല. എങ്ങനെയാണ് കൊല ചെയ്തത്? സാധൻ ബാബു ചോദിച്ചു. തിരിച്ചറിയാൻ പോലും കഴിയാത്ത രീതിയിൽ നവേന്ദു ചാറ്റർജി പറഞ്ഞു. പോക്കറ്റിൽ ഒരു ഡയറി ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് പേര് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്താ, അതെന്താ തിരിച്ചറിയാൻ കഴിയാത്തത്? ഉടലുണ്ടായിരുന്നു, പക്ഷെ തലയില്ല. പിന്നെ തിരിച്ചറിയുന്നതെങ്ങനെ? തലയില്ലെന്നോ എന്ന് പറഞ്ഞാൽ തല വെട്ടിക്കളഞ്ഞിരുന്നു. ഇരു കൈകളും തലയുടെ സമീപം കൊണ്ടുവന്ന് തല കുനിച്ച് നവേന്ദു ചക്രവർത്തി തല വെട്ടിയെറിയുന്നത് അഭിനയിച്ചു കാണിച്ചു. കൊലപാതകി തല എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് ഇതുവരെ അറിഞ്ഞുകൂടാ. ആരാണ് കൊലപാതകം നടത്തിയതെന്ന് അറിയാൻ കഴിഞ്ഞോ? ആ മല്ലിക്കന്റെ വീട്ടിൽ ചീട്ട് കളിക്കാൻ ധാരാളം പേർ വരാറുണ്ട്. അവരിൽ ചിലരെയാണ് പോലീസ് സംശയിക്കുന്നത്. കോണി കയറി മൂന്നാം നിലയിലെത്തിയപ്പോഴേക്കും തന്റെ തലയ്ക്കുള്ളിൽ ഒരു മുരളൽ കേൾക്കുന്നത് പോലെ സാധൻ ബാബുവിന് തോന്നി. മധു മായതിയുടെ മേൽ കള്ളക്കളിയുടെ ആരോപണം ഉന്നയിച്ച ദിവസത്തെ സംഭവം അദ്ദേഹത്തിന്റെ കണ്ണുകൾക്ക് മുമ്പിൽ സജീവമായി. അന്ന് കുത്തുകൊണ്ടില്ല, ഒരു പ്രകാരത്തിൽ രക്ഷപ്പെട്ടു. പക്ഷേ മധു മായതി പറഞ്ഞ ഒരു കാര്യം ഓർമ്മയുണ്ട്. നിങ്ങൾക്കെന്നെ അറിഞ്ഞുകൂടാ സാധൻ മജുംദാർ, ഇന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു. പക്ഷേ ഇതിന്റെ പ്രതികാരം ഞാൻ നിശ്ചയമായും ചെയ്യും. ഇന്ന് തന്നെ ചെയ്തെന്ന് വരാം, 10 വർഷം കഴിഞ്ഞിട്ടായാലും ചെയ്തെന്ന് വരാം. രക്തം വെള്ളമാക്കുന്ന മട്ടിലുള്ള ഭീഷണി. പട്ടുവ ടോള ലൈനിൽ നിന്ന് പുറത്തു കടന്നതോടെ രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്നാണ് സാധൻ ബാബു കരുതിയത്.
പക്ഷേ ഈ പാക്കറ്റ് മധുമായതിയാണ് തന്നിട്ട് പോയതെങ്കിൽ മദൻ, ധനഞ്ജയൻ പറഞ്ഞത് മദൻ എന്നാണ്. ധനഞ്ജയന് ശരിക്കും ചെവി കേൾക്കാൻ പാടില്ല എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുമല്ല, മധുവും മദനും തമ്മിൽ കാര്യമായി വ്യത്യാസവുമില്ല, തീർത്തും വ്യത്യാസമില്ല. മധുവോ മധുവിന്റെ ഏതോ ആളോ ആണ് ഈ പാഴ്സൽ ഇവിടെ വെച്ചിട്ട് ഒപ്പിടിച്ചു കൊണ്ടുപോയത്. ഈ പാക്കറ്റിൽ ശിവദാസ് മല്ലിക്കിന്റെ തലയാണ്. കോണി കയറി മുറിയുടെ വാതിക്കലെത്തിയപ്പോഴേക്കും സാധൻ ബാബുവിന്റെ മനസ്സിൽ ഇക്കാര്യം ഏതാണ്ട് ഉറപ്പായി. വാതിക്കൽ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാം, മേശപ്പുറത്ത് പൂപ്പാത്രത്തിനടുത്തായി പാക്കറ്റ് വെച്ചിട്ടുണ്ട്. പാക്കറ്റിന്റെ ഭാരം, വലിപ്പം എന്നിവയിൽ നിന്ന് അതിനുള്ളിലുള്ള വസ്തു എന്താണെന്ന് അനുമാനിക്കാൻ കഴിയും. ബാബു വാതിക്കലെത്തി നിന്നുപോയതായി പൗച്ച കണ്ടു. അത് കണ്ടപ്പോൾ അയാൾ അല്പമൊന്ന് അമ്പരന്നുപോയി. സാധൻ ബാബു സർവശക്തിയും സംഭരിച്ച് തന്റെ അസ്വസ്ഥത മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ചായ കൊണ്ടുവരാൻ വേലക്കാരനോട് പറഞ്ഞു. നിൽക്ക്, ഇന്ന് ആരെങ്കിലും വന്നോ? എന്നെ കാണാൻ ആരെങ്കിലും വന്നോ? ഇല്ലല്ലോ, ആരും വന്നില്ല. സാധൻ ബാബു കരുതിയത് ഇതിനകം പോലീസ് വന്ന് അന്വേഷണം നടത്തി മടങ്ങിയിരിക്കുമെന്നാണ്. തന്റെ മുറിയിൽ നിന്ന് മരിച്ച വ്യക്തിയുടെ തല കൂടി കിട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന കാര്യം ആലോചിച്ചപ്പോൾ തന്നെ അയാൾ വിയർത്തുപോയി. ചൂട് ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അല്പം ആശ്വാസമായി. പാക്കറ്റിൽ ടൈം ബോംബല്ലെന്ന കാര്യം ഉറപ്പാണ്. എങ്കിലും ആ പാക്കറ്റ് കാരണം തനിക്ക് രാത്രി മുഴുവനും ഉണർന്നിരിക്കേണ്ടി വന്നാൽ തീർച്ചയായും തനിക്ക് ഭ്രാന്തായി തീരുമെന്ന കാര്യത്തിൽ അയാൾക്ക് സംശയമില്ല. ഉറക്ക ഗുളിക കഴിച്ചപ്പോൾ അദ്ദേഹത്തിന് ഉറക്കം ലഭിച്ചു. പക്ഷേ ദുസ്വപ്നങ്ങൾ പലതും കണ്ടുകൊണ്ടിരുന്നു. തലയില്ലാത്ത മല്ലിക്കിനോടൊപ്പം താനിരുന്ന് ചീട്ട് കളിക്കുന്നതായി ഒരിക്കൽ കണ്ടു. മറ്റൊരിക്കൽ മല്ലിക്കിന്റെ തല വന്ന് തന്നോട് പറയുന്നതായി കണ്ടു. ദാദാ, ഈ പാക്കറ്റിൽ പ്രാണനെത്തിയിരിക്കുന്നു, ദയവായി എന്നെ ഒന്ന് മോചിപ്പിക്കേ. ഉറക്ക ഗുളികകൾ ഇടയ്ക്കിടെ കഴിക്കാറുണ്ട്. അതിനാൽ വേണ്ടത്ര പ്രയോജനമുണ്ടായില്ല. വെളുപ്പിന് 5:30 മണിക്കുള്ള ബ്രഹ്മമുഹൂർത്തത്തിൽ അദ്ദേഹത്തിന്റെ ഉറക്കം തെളിഞ്ഞു. ഒരു ബുദ്ധി മനസ്സിൽ തോന്നുകയും ചെയ്തു. തല തന്റെ അടുക്കൽ എത്തിച്ചതാണ്. ഇത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ട് വരുന്നതിൽ ഒരു ദോഷവുമില്ല. തല എറിഞ്ഞു കളയാൻ സാധിച്ചാൽ തനിക്ക് ചിന്താരഹിതനാകാൻ കഴിയും. രാവിലെ തന്നെ പാക്കറ്റ് ഒരു വലിയ സഞ്ചിയിലാക്കി സാധൻ ബാബു പുറത്തേക്കിറങ്ങി. പാക്കിങ്ങിനെ അഭിനന്ദിക്കേണ്ടി വരും. ഉള്ളിൽ രക്തമിറ്റ് വീണു കാണും. പക്ഷേ പുറമേ ഒരു പാട് പോലും കാണാനില്ല. ബസ്സിൽ കാളിഘാട്ടിലെത്താൻ 25 നിമിഷത്തോളം വേണ്ടിവന്നു. കാൽനടയായി ചെന്ന് ആദിഗംഗയുടെ തീരത്തെത്തി ആളൊഴിഞ്ഞ ഒരു സ്ഥലം നോക്കി. എന്നിട്ട് കയ്യിലിരുന്ന പാക്കറ്റ് നദിയിലേക്കെറിഞ്ഞു.
പാക്കറ്റ് മുങ്ങിപ്പോയി. സാധൻ ബാബു ചിന്താരഹിതനായി. വീട്ടിൽ മടങ്ങിയെത്താൻ 35 നിമിഷങ്ങളെടുത്തു. സാധൻ ബാബു പിൻഭാഗത്തോടുകൂടി വീടിനുള്ളിലേക്ക് പോയപ്പോൾ ഷോഡേശി ബാബുവിന്റെ ചുവരിലെ ക്ലോക്കിൽ മണി 7 അടിക്കുകയായിരുന്നു. ക്ലോക്കിന്റെ ടിൻ ടിൻ ശബ്ദം കേട്ടപ്പോൾ തന്റെ കണ്ണുകൾക്ക് മുമ്പിൽ ഇരുട്ട് പരക്കുന്നതായി സാധൻ ബാബുവിന് തോന്നി. അദ്ദേഹത്തിന് ഒരു കാര്യം ഓർമ്മ വന്നു. ഏതോ ഒരു മറവി അനുഭവപ്പെട്ടതായി കുറേ ദിവസമായി അദ്ദേഹത്തിന് തോന്നിയിരുന്നു. ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ സംഭവിക്കും. നീലമണി ബാബുവിനോട് ഇക്കാര്യമൊന്ന് സൂചിപ്പിച്ചപ്പോൾ തുടർച്ചയായി ബ്രഹ്മിയില തിന്നാൻ ഉപദേശിക്കുകയുണ്ടായി. അന്ന് അരമണിക്കൂർ നേരത്തെ സാധൻ ബാബുവിന് പുറപ്പെടേണ്ടി വന്നു. പോകുന്ന വഴിക്ക് ഒരു ജോലിയുമുണ്ട്. റസൽ സ്ട്രീറ്റിലെ മോഡേൺ എക്സ്ചേഞ്ചിൽ പ്രവേശിച്ച ഉടൻ തന്നെ കടയുടമ തുളസി ബാബു മുമ്പോട്ട് വന്ന് പുഞ്ചിരി തൂകിക്കൊണ്ട് സാധൻ ബാബുവിനെ സ്വാഗതം ചെയ്തു. ടേബിൾ ക്ലോക്ക് നടക്കുന്നുണ്ടല്ലോ, താങ്കൾ കൊടുത്തയച്ചിരുന്നോ? കൊള്ളാം, കൊടുത്തയക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലേ, താങ്കൾക്ക് കിട്ടിയില്ലേ? ഹാ, ഇതിന്റെ അർത്ഥം അതപ്പോൾ താങ്കൾ 50 രൂപ മുൻകൂർ തന്നിട്ടാണ് പോയത്. താങ്കൾക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. അതുമല്ല, താങ്കൾ വളരെ പഴയ ഇടപാടുകാരനുമാണ്. വാക്ക് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തയക്കാതിരിക്കുമോ? അത് ശരി തന്നെ, സമ്മതിച്ചു. നോക്കിക്കോണം, ശരിയായ സമയം തന്നെ കാണിക്കും. പ്രസിദ്ധമായ കമ്പനിയുടേതാണ്. വെള്ളത്തിന്റെ വിലയ്ക്കാണ് താങ്കൾക്കത് കിട്ടിയത്. താങ്കൾ ശരിക്കും ഭാഗ്യവാനാണ്. തുളസി ബാബു മറ്റൊരിടപാടുകാരനെ സ്വാഗതം ചെയ്തപ്പോൾ സാധൻ ബാബു കടയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. വെള്ളത്തിന്റെ വിലയ്ക്ക് കിട്ടിയ സാധനം വെള്ളത്തിൽ തന്നെ പോയി. മധു മായതി ശരിക്കും പ്രതികാരം ചെയ്തു എന്നതിൽ ഒരു സംശയവുമില്ല. ധനഞ്ജയൻ മോഡേൺ എന്നത് മദൻ എന്നാണ് കേട്ടതെന്ന കാര്യത്തിൽ ഇനി വല്ല സംശയവും ശേഷിക്കാനുണ്ടോ? സംശയരോഗി എന്ന ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണുമ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.